പ്രൊഫഷണൽ റെസ്ലിംഗിൽ നിന്ന് ജോൺ സീന വിരമിച്ചു. ജോൺ സീനയുടെ ഐക്കോണിക് WWE കരിയറാണ് ഇതിലൂടെ അവസാനിച്ചിരിക്കുന്നത്. 17 തവണ ലോക ചാമ്പ്യനായി ലോകമെമ്പാടും ആരാധകരുള്ള പ്രൊഫഷണൽ റെസ്ലിംഗിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ടവനായ ജോൺ സീന വിരമിച്ചു. 2024-ലെ മണി ഇൻ the bank സമയത്ത് സീന WWEയിൽ നിന്ന് വിരമിക്കുന്നു എന്ന തീരുമാനം അറിയിച്ചത്. അന്നൊരു ഇടിത്തീ പോലെയാണ് ആരാധകർ ഈ വാർത്ത കേട്ടത്. പക്ഷേ ആ വിരമിക്കൽ മത്സരം ആരാധകരെ ഏറെ തകർത്തു. 20 വർഷത്തെ ചരിത്രമായിരുന്നു അവിടെ മാറ്റി എഴുതപ്പെട്ടത്. കഴിഞ്ഞ ദിവസത്തെ സാറ്റർഡേ നൈറ്റ്സ് മെയിൻ ഇവന്റിൽ ഗുന്തറിനോട് ജോൺ സീന പരാജയപ്പെട്ടു. ഈ പരാജയത്തോടെയാണ് ജോൺ സീനയുടെ WWE career അവസാനിച്ചത്. ഇതൊരു മത്സരത്തിന്റെ അവസാനമായിരുന്നില്ല, മറിച്ചൊരു മുഴുവൻ യുഗത്തിന്റെയും വിടവാങ്ങലായിരുന്നു. ആരാധകരെ കണ്ണുനീരിലാക്കി. മത്സരശേഷം റിങ്ങിൽ വൈകാരിക നിമിഷങ്ങൾ വിരിഞ്ഞു. CM പങ്കും കോഡി റോഡ്സും ജോൺ സീനയെ WWE heavy weight and universal ചാമ്പ്യൻഷിപ്പുകൾ സമ്മാനിച്ചുകൊണ്ട് ആദരിച്ചു. തോൽവിയിലും സീനയുടെ മഹത്വം നിഷേധിക്കാനാവാത്തതാണെന്ന് ഈ നിമിഷം അടയാളപ്പെടുത്തി. അമേരിക്കയിലെ വെസ്റ്റ് ന്യൂബറിയിൽ 1977 ഏപ്രിൽ 23-നാണ് ജോൺ സീനയുടെ ജനനം. 22-ാം വയസ്സിൽ റെസ്ലിംഗ് റിംഗിലേക്ക് ചുവടുവെച്ച അദ്ദേഹം 2005 ഏപ്രിൽ 3-ന് ആദ്യമായി ലോക ചാമ്പ്യനായി. അവിടുന്നങ്ങോട്ട് മികച്ച കരിയർ. റിംഗിലെ ചുവടുകൾ മാത്രമല്ല, ജോൺ സീനയുടെ സിനിമാ പ്രവേശനവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതുവരെ 16 സിനിമകളിലാണ് സീന അഭിനയിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.